നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven. സമൂഹത്തിന്റെ താക്കോൽ സത്വമാണ്. പൈതൃകം സംരക്ഷിക്കേണ്ടത് ദേശീയ കടമയാണ്. ഷാർജ ഭരണാധികാരി.
ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi സ്വത്വം ശക്തവും ഒത്തൊരുമയുള്ളതുമായ ഒരു സമൂഹത്തിന്റെ മൂലക്കല്ലാണെന്ന് സ്ഥിരീകരിച്ചു. ചരിത്രപരമായ പുരാവസ്തുക്കൾ, വാസ്തുവിദ്യ, ലാൻഡ്മാർക്കുകൾ തുടങ്ങിയ മൂർത്തമായ പൈതൃകവും പരമ്പരാഗത ഗാനങ്ങൾ, നൃത്തങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അമൂർത്തമായ പൈതൃകവും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉത്തരവാദിത്തമുള്ള എ ഐ ഉപയോഗത്തിന് സീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഹ്വാനം ചെയ്യുന്നു.
എ ഐ ആൻഡ് ബിയോണ്ടിന്റെ രണ്ടാമത്തെയും അവസാനത്തെയും ദിവസത്തെ പരിപാടിക്ക് അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഓഫ് ഷാർജ ആതിഥേയത്വം വഹിച്ചു. ഈ വർഷത്തെ പതിപ്പ് ഷാർജ സർവകലാശാലയുമായി സഹകരിച്ച് എ യു എസ് സംയുക്തമായി സംഘടിപ്പിച്ചു. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ രക്ഷാകർതൃത്വത്തിലാണ് ഇത് നടന്നത്.
സൈഫ് ബിൻ സായിദ് നാലാമത് ലോക പോലീസ് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തു.
ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ചൊവ്വാഴ്ച നടന്ന നാലാമത് ലോക പോലീസ് ഉച്ചകോടിയിൽ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ His Highness Lieutenant General Sheikh Saif bin Zayed Al Nahyan, Dubai Civil Aviation Authority പ്രസിഡന്റും ദുബായ് എയർപോർട്ട്സ് ചെയർമാനും എമിറേറ്റ്സ് എയർലൈൻ ആൻഡ് ഗ്രൂപ്പ് ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ His Highness Sheikh Ahmed bin Zayed Al Maktoum, His Highness Sheikh Mohammed bin Rashid bin Mohammed bin Rashid Al Maktoum എന്നിവർ പങ്കെടുത്തു.
സൊമാലിയയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ എൺപത്തിനാലായിരത്തിലധികം ആളുകൾ ദുരിതത്തിൽ.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ സൊമാലിയയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ എൺപത്തിനാലായിരത്തിലധികം ആളുകൾ ദുരിതത്തിലായതായി ഐക്യരാഷ്ട്രസഭ ചൊവ്വാഴ്ച അറിയിച്ചു. ഏപ്രിൽ പകുതി മുതൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെടുകയും നിരവധി പ്രദേശങ്ങളിലായി എൺപത്തിനാലായിരത്തിലധികം ആളുകളെ ബാധിക്കുകയും ചെയ്തുവെന്ന് U N Office for the Coordination of Humanitarian Affairs report പറയുന്നു. വരും ദിവസങ്ങളിൽ തെക്കൻ, മധ്യ സൊമാലിയയിൽ കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യതയും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകി.
ഒമാൻ ഭരണാധികാരിയുമായി ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ചർച്ച നടത്തി.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ടെലിഫോണിൽ സംസാരിച്ചു.
കൗമാരക്കാരെ സംരക്ഷിക്കുന്നതിന് കെയർ ഷെൽട്ടറുമായി ദുബായ്.
അക്രമം, അവഗണന, പീഡനം തുടങ്ങിയവയിൽ നിന്ന് കൗമാരക്കാരെ സംരക്ഷിക്കുന്നതിനായി ദുബായിൽ ആദ്യത്തെ കെയർ ഷെൽട്ടർ തുറന്നു. കുട്ടികളുടെ സ്വകാര്യത സംരക്ഷിക്കുന്ന സുരക്ഷിത ഇടമായ കേന്ദ്രത്തിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള സ്വദേശികൾക്കും വിദേശികൾക്കും പ്രവേശനമുണ്ട്. Dubai Foundation for Women and Children ആണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
പാക്കിസ്ഥാൻ പിടികൂടിയ ബി എസ് എഫ് ജവാനെ മോചിപ്പിച്ചു. തിരിച്ചെത്തുന്നത് ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം.
അബദ്ധത്തിൽ അതിർത്തി കടന്നതിന് പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ജവാൻ പി കെ ഷായെ കസ്റ്റഡിയിലെടുത്തത്. അട്ടാരി അതിർത്തി വഴി ജവാൻ ഇന്ത്യയിലെത്തിയതായി ബി എസ് എഫ് അറിയിച്ചു. ബംഗാളിലെ ഹൂഗ്ലി സ്വദേശിയാണ്.
ജസ്റ്റിസ് ബി ആർ ഗവായി സത്യപ്രതിജ്ഞ ചെയ്തു. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ്.
ഇന്ത്യയുടെ അമ്പത്തിരണ്ടാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് സത്യപ്രതിജ്ഞ ചെയ്തു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായാണ് ബി ആർ ഗവായ് സ്ഥാനമേറ്റത്.
പി എസ് സി അംഗങ്ങൾക്ക് ഇനി ഉയർന്ന പെൻഷൻ. സർക്കാർ സർവീസിനൊപ്പം പി എസ് സി സേവനകാലവും പരിഗണിക്കും.
സർക്കാർ ജീവനക്കാരായിരുന്ന പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും പെൻഷൻ ആനുകൂല്യത്തിന് സർക്കാർ സർവീസിനൊപ്പം പി എസ് സി അംഗമെന്ന നിലയിലുള്ള സേവനകാലവും പരിഗണിക്കാൻ സർക്കാർ. ഇതോടെ ഇത്തരക്കാർക്ക് ഉയർന്ന പെൻഷൻ ലഭിക്കുന്ന സ്ഥിതിയാകും. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതു സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി.
ജി സി സിയിലെ ഏറ്റവും സ്വാധീനമുള്ള മാർക്കറ്റിംഗ് ഗുരുക്കളിൽ ഒരേ ഒരു മലയാളി.
പതിറ്റാണ്ടുകളോളം അനുഭവ സമ്പത്തുള്ള വി നന്ദകുമാർ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ലുലു ഗ്രൂപ്പിന്റെ മാർക്കറ്റിംഗ് മാറ്റത്തിന് നേതൃത്വം നൽകുന്നു. ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലായി വ്യാപിച്ചുള്ള മുന്നൂറിലേറെയുള്ള പ്രൊഫഷണൽ ടീമിനെ അദ്ദേഹം നയിക്കുന്നു. സ്ഥാപകനും ചെയർമാനുമായ എം എ യൂസഫ് അലി നയിക്കുന്ന ലുലുവിനെ ആഗോള റീറ്റെയിൽ ബ്രാൻഡും ജനകീയ ബ്രാൻഡുമാക്കി മാറ്റിയതിൽ നന്ദകുമാർ നിർണായക പങ്കുവഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അബുദാബി സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ ലുലു ഗ്രൂപ്പിന്റെ I P ഒക്ക് ഇരുപത്തി അഞ്ച് മടങ്ങ് ഓവർ സബ്സ്ക്രിപ്ഷൻ ലഭിച്ചതിനു പിന്നാലെയാണ് ഈ അംഗീകാരം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സ്വാധീനമുള്ള മാർക്കറ്റിംഗ് പ്രൊഫഷണലായി ഫോബ്സ് മാഗസിൻ നേരത്തെ നന്ദകുമാറിനെ തിരഞ്ഞെടുത്തിരുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro insurance brokerage L L C. Test championship final Australia ദക്ഷിണാഫ്രിക്ക ടീമുകൾ പ്രഖ്യാപിച്ചു. വിലക്ക് കഴിഞ്ഞ് റബാദയും ടീമിൽ.
ജൂൺ പതിമൂന്നിന് ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലുള്ള ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്ക ടീമുകളെ പ്രഖ്യാപിച്ചു. പാറ്റ് കമിൻസ് നയിക്കുന്ന ഓസ്ട്രേലിയൻ ടീം യുവ ഓപ്പണർ സാം കോൺസ്റ്റസിനെയും ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
I P L തിരിച്ചെത്തുന്നു. മത്സരങ്ങൾ മെയ് പതിനേഴിന് പുനരാരംഭിക്കും. ആറ് വേദികൾ.
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടയ്ക്ക് നിർത്തിവച്ച I P L മത്സരങ്ങൾ മെയ് പതിനേഴിന് പുനരാരംഭിക്കും. തിങ്കളാഴ്ച രാത്രി ബി സി സി ഐ ആണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
ടെസ്റ്റിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെ രോഹിത്തിനെ കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി.
ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ കൂടിക്കാഴ്ചയ്ക്കായി ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ രോഹിത്തിന്റെ നേട്ടങ്ങൾക്ക് അനുമോദനം അറിയിക്കുന്നതിനായിരുന്നു കൂടിക്കാഴ്ച.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.